ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ഹൈന്ദവർക്കിടയിൽ കർക്കിടക മാസം വളരെയേറെ പ്രാധാന്യമുള്ള ഒരു മാസമാണ്. കാരണം കൃഷിയെ ആശ്രയിച്ചായിരുന്നു പണ്ടുകാലത്ത് കേരളത്തിലെ ഗ്രാമീണർ ജീവിച്ചു പോന്നത്. കർക്കിടക മാസത്തിലെ തോരാത്ത മഴ, വെള്ളപ്പൊക്കം, പ്രകൃതിക്ഷോഭം ഇവ കൃഷിയെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. പാടവും പറമ്പും തോടും എല്ലാം ചേർന്ന് ഒരു സമുദ്രം പോലെ ആവുന്നു. ആളുകൾക്ക് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ വയ്യാത്ത ഒരു അവസ്ഥ. എല്ലാവരും വീടുകളിൽ അവനവൻ്റെ കുടിലുകളിൽ ചടഞ്ഞുകൂടി ഇരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. എല്ലാ വീട്ടിലും പട്ടിണിയും ദാരിദ്ര്യവും മാത്രം. അന്ന് ജോലി ചെയ്താൽ കൂലി കിട്ടുന്നത് നെല്ലാണ്. ഈ ഒരു മാസം ജോലിയില്ലാത്തതിനാൽ നെല്ലും കിട്ടാതായി. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യവും പട്ടിണിയും കൂടാതെ രോഗങ്ങളും കൂടെ എത്തും. കഷ്ടകാലത്തിൻ്റെ ഒരു മാസം. ഇവയെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് വളരെ ഭയപ്പാടോടുകൂടിയാണ് മുമ്പുള്ളവർ കർക്കിടക മാസത്തെ വരവേറ്റിരുന്നത്. അതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തിൽ ധാരാളം ആചാര അനുഷ്ഠാനങ്ങൾ നിലവിൽ വന്നു. ഈ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം തന്നെ ദൈവികം, ശുചിത്വം, ആരോഗ്യം എന്നിവയുമായി പരസ്പരം ബന്ധിപ്പിച്ചിട്ടുള്ളതാണ്. കർക്കിടക മാസത്തിലെ തോരാത്ത മഴ പരിസരമെല്ലാം മലിനമാക്കുന്നു. ഈ മലിനമായ സ്ഥലങ്ങളിലാണ് കലി അല്ലെങ്കിൽ ദുർദേവതകൾ വിളയാടുന്നത്. ഈ മലിനമായ സ്ഥലങ്ങളിൽ ധാരാളം രോഗാണുക്കൾ ഉണ്ടാകും. രോഗാണുക്കൾ പടർന്നു പിടിച്ചാൽ പിന്നെ രോഗം നിശ്ചയമായും വരും. ഇങ്ങനെ പകർച്ചവ്യാധിയും രോഗങ്ങളും പട്ടിണിയും ദാരിദ്ര്യവും എല്ലാം കൊണ്ട് ജനങ്ങൾ വളരെയധികം ദുരിതപ്പെടുന്നുണ്ട്.
ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്നതിനായി കർക്കിടക മാസത്തിന്റെ മുന്നോടിയായി തന്നെ പരിസരം വൃത്തിയാക്കും. ഒന്നാമത്തെ ഒരു പ്രവൃത്തിയാണ് പരിസരം വൃത്തിയാക്കുക. വീടും പരിസരവും നന്നായി വൃത്തിയാക്കും. അതിനായി വീട്ടിലുള്ള പാഴ്വസ്തുക്കൾ, മാലിന്യം നിറഞ്ഞവ വസ്തുക്കൾ ഇവയെല്ലാം ദൂരെ കളയും. വൃത്തിഹീനമായ വസ്തുക്കളെല്ലാം തന്നെ ദൂരത്തേക്ക് കളയുക. വീടും പരിസരവും ശുദ്ധീകരിക്കുക. ഇതാണ് ഒന്നാമത്തെ ജോലി. പിന്നെ മാലിന്യങ്ങൾ എല്ലാം പുറന്തള്ളുന്നതിന് ചേട്ടാ ഭഗവതിയെ പുറന്തള്ളുക അഥവാ പൊട്ടിയെ ആട്ടുക എന്നാണ് പറയുന്നത്. ചേട്ടാ ഭഗവതി എന്ന് പറഞ്ഞാൽ ശ്രീ ഭഗവതിയുടെ ജ്യേഷ്ഠത്തി ആണ്. ജ്യേഷ്ഠാ ഭഗവതി എന്നാണ് പറയപ്പെടുന്നത്. ചേട്ടാ ഭഗവതി ഇരിക്കുന്ന സ്ഥലങ്ങളിൽ ശ്രീ ഭഗവതി ഇരിക്കില്ല. അപ്പോൾ ചേട്ടാ ഭഗവതി നമ്മുടെ മനസ്സിനെയും ബാധിക്കുന്നു. ഈ ഒരു ഉദ്ദേശം കൂടി ഈ ചടങ്ങിന് ഉണ്ട്. അതായത് നമ്മുടെ മനസ്സിലെ ദുഷ്ചിന്തകളെ പുറത്താക്കി സത്ചിന്തകൾ വരുത്തുക. അതായത് ദുഷ്ചിന്തകൾ ഉള്ള മനസ്സിനെ കലി ബാധിക്കും. കലി ഒരു ദുർദേവതയാണ്. അപ്പൊ ഈ ഒരു മനസ്സ് ശുദ്ധീകരണം കൂടി ഈ ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഈ ഒരു ചടങ്ങിനു ശേഷമാണ് സന്ധ്യാസമയത്ത് നാം കലിയന് കൊടുക്കുന്നത്. അതായത് കലി, കലി എന്ന ദുർദേവത, കലിയൻ. ഈ കലിയന് വേണ്ട വസ്തുക്കളെല്ലാം കൊടുത്ത് തൃപ്തിപ്പെടുത്തി നമ്മുടെ പ്രദേശങ്ങളിൽ നിന്നും പുറത്താക്കുകയാണ് ആ ഒരു ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.